കഴിഞ്ഞ ദിവസമാണ് ഗ്രീസിനെ ഞെട്ടിച്ച ബോംബ് സ്ഫോടനം ഉണ്ടായത്. പുലർച്ചെ ബാങ്കിന് സമീപം യുവതി എത്തിയപ്പോഴാണ് സംഭവം നടന്നത്. സമീപത്തുള്ള ATM counter തകർക്കാൻ കൊണ്ടുപോയ ബോംബ് കയ്യിലിരുന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇപ്പോൾ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നത്. മരിച്ച യുവതി നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആ സ്ഫോടനത്തിൽ 38-കാരിയായ യുവതി മരിക്കുകയും ചെയ്തു. വടക്കൻ ഗ്രീക്ക് നഗരമായ തെസലോനിക്കിയിലാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. നിരവധി മോഷണങ്ങളിലടക്കം പങ്കെടുത്തയാളാണ് മരിച്ച സ്ത്രീയെന്ന് പോലീസ് വ്യക്തമാക്കി. സ്ഫോടനത്തിൽ കൈക്ക് വലിയ ഗുരുതരമായി പരിക്കേറ്റ യുവതിയെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല. കൊല്ലപ്പെട്ട യുവതിക്ക് തീവ്ര ഇടതുപക്ഷ ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് സംശയിക്കുന്നതായും ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നും പോലീസ് പറയുന്നു. ലഹരിയും അനാശാസ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളിൽ മുൻപ് യുവതി പങ്കാളിയായിരുന്നുവെന്ന് വിവരങ്ങളുണ്ട്. യുവതി ബാങ്കിന്റെ ATM തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എത്തിയതെന്ന് പോലീസ് വ്യക്തമാക്കി. ഇവർ ഒരു സ്ഫോടക വസ്തു കൈവശം വച്ചിരുന്നു. അത് ബാങ്കിന്റെ ATMിൽ സ്ഥാപിക്കാൻ എത്തിയപ്പോഴാണ് കയ്യിലിരുന്ന് പൊട്ടിത്തെറിച്ചതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സ്ഫോടനത്തിൽ പ്രദേശത്തുള്ള നിരവധി കടകളും വാഹനങ്ങളും തകർന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കൂവെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. വെളുപ്പാൻ നേരം ബാങ്കിന് അടുത്തായി യുവതി രണ്ടും കൽപ്പിച്ച് എത്തുകയായിരുന്നു. പിന്നാലെ ബോംബ് വയ്ക്കാൻ ശ്രമം നടത്തവേ ഉഗ്രശബ്ദത്തിൽ ബ്ലാസ്റ്റ് നടന്നു. പിന്നാലെ ബോംബ് പൊട്ടിത്തെറിച്ചതും യുവതി അതിദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ സമീപത്തെ കടകളും വാഹനങ്ങളുമെല്ലാം തകരുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഇപ്പോൾ നടക്കുകയാണ്. കൊല്ലപ്പെട്ട ആ 38-കാരിയുടെ വരവിൽ മുഴുവൻ ദുരൂഹതയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. എല്ലാം അന്വേഷിച്ച് വരികയാണെന്ന് പോലീസ് പറഞ്ഞു. ബാങ്കിന് സമീപം സ്ഥാപിക്കാൻ കൊണ്ടുപോയ ബോംബ് കയ്യിലിരുന്ന് പൊട്ടിത്തെറിച്ച് യുവതി കൊല്ലപ്പെടുകയായിരുന്നു. വടക്കൻ ഗ്രീക്ക് നഗരമായ തെസലോനിക്കിയിലാണ് ശനിയാഴ്ച പുലർച്ചെ സംഭവം നടന്നത്. 38-കാരിയാണ് മരിച്ചത്. ബോംബ് പൊട്ടിത്തെറിച്ചതോടെ നിരവധി കടകളും വാഹനങ്ങളും തകർന്നു. മുൻപ് പല മോഷണക്കേസിലും പങ്കെടുത്ത ആൾ കൂടിയാണ് മരിച്ച 38-കാരി. തീവ്ര ഇടതുപക്ഷ ഗ്രൂപ്പുകളുമായുള്ള ഇവരുടെ ബന്ധം സംബന്ധിച്ചും പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. അതേസമയം യുവതിക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിലും പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ആരെങ്കിലും തന്നെ പിടികൂടാൻ ശ്രമിക്കുമ്പോൾ പൊട്ടിത്തെറിക്കാം എന്ന ഉദ്ദേശത്തോടെയായിരിക്കും ഇത്തരത്തിൽ സ്ഫോടക വസ്തു യുവതി കൈവശം സൂക്ഷിച്ചതെന്ന് പറയപ്പെടുന്നു. അതേസമയം ആക്രമിക്കാൻ വരുന്ന സമയത്ത് അത് എറിയാനാണോ ശ്രമിച്ചതെന്ന കാര്യത്തിലും വ്യക്തത വന്നിട്ടില്ല. സംഭവത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്.